ഇന്ത്യൻ നാവികസേനയുടെ അഭിമാനമായ I N S Vikrant, ഇന്ത്യയുടെ എക്കാലത്തെയും വിശ്വസ്തനും എതിരാളികളുടെ പേടി സ്വപ്നവുമായ കടൽ പോരാളി. ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച ആദ്യത്തെ എയർക്രാഫ്റ്റ് കാരിയർ. നമുക്ക് കേരളത്തിനും അഭിമാനിക്കാം. ഇത് നിർമ്മിച്ചത് കൊച്ചിൻ ഷിപ്പ്യാർഡിലുമാണ്. ഇന്ന് നമുക്ക് ഇതിൻ്റെ ചരിത്രവും സാങ്കേതികതയും അതിൻ്റെ സൈനിക പ്രാധാന്യത്തെക്കുറിച്ചും പരിശോധിക്കാം. വിക്രാന്ത് എന്നത് സംസ്കൃതത്തിൽ സാഹസികൻ എന്നും ധൈര്യവാൻ എന്നും അർത്ഥമുണ്ട്. ആദ്യത്തെ വിക്രാന്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ ഇന്ത്യൻ നാവികസേനയുടെ പക്കലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഇന്ത്യ പാക് യുദ്ധത്തിൽ ഇന്ത്യയെ സഹായിച്ച I N S Vikrant ഇന്ത്യക്ക് വിജയവും നേടിത്തന്നിരുന്നു. ഇപ്പോഴത്തെ I N S Vikrant പുതിയതായി നിർമ്മിച്ചതാണ്. അത് ഇന്ത്യയിൽ തന്നെയാണ് നിർമ്മിച്ചതും. പഴയ വിക്രാന്തിൻ്റെ പേര് തന്നെയാണ് ഇതിനും നൽകിയിരിക്കുന്നതെന്ന് മാത്രം. നിരവധി ആധുനിക സംവിധാനങ്ങളോടുകൂടി നിർമ്മിച്ച ഈ കപ്പലിന് വലിയ തോതിലുള്ള പ്രത്യേകതകളുമുണ്ട്. ഇനി അങ്ങോട്ട് ഉണ്ടാകുന്ന ഏതൊരു യുദ്ധത്തിനും ഇന്ത്യയുടെ കരുത്തായി നിൽക്കേണ്ടത് I N S Vikrant തന്നെയാണ്. രണ്ടായിരത്തി ഒൻപതിൽ പണി ആരംഭിച്ച ഈ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് നാവികസേനയുടെ ഭാഗമായി മാറിയത്. ഇപ്പോൾ നടക്കുന്ന ഇന്ത്യ പാക് യുദ്ധത്തിൽ വലിയ നിർണായക പങ്ക് തന്നെയാണ് I N S Vikrant നടത്തിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധവിമാനങ്ങളും മിസൈലുകൾ പോലും ഇതിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനുള്ള ശക്ത മറുപടി തന്നെയാണ് I N S വിക്രാന്തിൽ നിന്നും പുറപ്പെടുന്ന ഓരോ മിസൈലുകളും പാകിസ്ഥാനിൽ പതിക്കുകയും തക്കതായ മറുപടി തന്നെയാണ് പാകിസ്ഥാന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരേ സമയം മുപ്പത്തിയാറ് വിമാനങ്ങളെ ഇതിന് വഹിക്കാൻ കഴിയും. ലോകത്തെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലുകളിൽ ഒന്നാണ് I N S Vikrant. ഇതിൻ്റെ നീളം ഇരുന്നൂറ്റി അറുപത്തിരണ്ട് മീറ്ററും ഇതിൻ്റെ വീതിയാണെങ്കിൽ അറുപത്തിരണ്ട് മീറ്ററുമാണ്. എഴുപത്തിയാറ് ശതമാനം സ്വദേശീയ ഘടകങ്ങൾ ഉപയോഗിച്ചാണ് ഈ കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. റഷ്യൻ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ നിർമ്മിച്ചിരിക്കുന്ന I N S വിക്രാന്തിൻ്റെ integrated platform management സംവിധാനം നിർമ്മിച്ചിരിക്കുന്നത് ഭാരതീയ ഹെവി ഇലക്ട്രിക്കൽ ലിമിറ്റഡ് ആണ്. നാൽപ്പത്തി അയ്യായിരം ടണ്ണാണ് ഈ കപ്പലിൻ്റെ ഭാരം വരുന്നത്. മണിക്കൂറിൽ അൻപത്തിരണ്ട് കിലോമീറ്റർ വേഗതയിൽ ഇതിന് സഞ്ചരിക്കാൻ കഴിയും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ദീർഘസമയം കടലിൽ തന്നെ യാത്ര ചെയ്യുവാനായിട്ട്, പ്രത്യേകിച്ച് യുദ്ധവും മറ്റുമൊക്കെ വരുമ്പോൾ ദീർഘസമയം ഇതിൽ ചെലവഴിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതിനാവശ്യത്തിനുള്ള ഇന്ധനം ശേഖരിക്കാനുള്ള സംവിധാനം ഈ കപ്പലിലുണ്ട്. ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് മൈൽ വരെ പോകാനുള്ള ഇന്ധനം ഇതിനകത്ത് സജ്ജമാക്കിയിട്ടുണ്ട്. തുടർച്ചയായി യുദ്ധമുണ്ടായാൽ പോലും ഇതിൽ തന്നെ യാത്ര ചെയ്തും നങ്കൂരമിട്ടും കടലിൽ നിൽക്കാനുള്ള ശേഷി ഈ കപ്പലിനുണ്ട് എന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇരുപത്തിയാറ് യുദ്ധവിമാനങ്ങളടക്കം മുപ്പത്താറ് വിമാനങ്ങളെ വഹിക്കാനുള്ള കഴിവുണ്ട് ഇതിന്. ഇന്ത്യയുടെ പ്രധാന യുദ്ധവിമാനം കൂടിയായ റഫേൽ അടക്കം വഹിക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ യുദ്ധവിമാനങ്ങൾ വരെ വഹിക്കാൻ പറ്റിയ സാഹചര്യമാണ് ഈ കപ്പലിനുള്ളത്. ഉപരിതല വ്യോമ മിസൈലുകളും തോക്കുകളും ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാനുള്ള റഡാർ സംവിധാനം ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇസ്രയേലിൻ്റെ ഏറ്റവും അത്യാധുനികമായ എം എഫ് സ്റ്റാർ എന്ന് പറയുന്ന സംവിധാനമാണ്, റഡാർ സംവിധാനമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
വിക്രാന്തിന് ചുറ്റും മറ്റു പല കപ്പലുകളും ഉണ്ടാകും അതിന് സഹായത്തിനൊക്കെയായി. ഇതൊരു ഒറ്റയ്ക്ക് പോയി യുദ്ധം ചെയ്യുന്ന ഒരു കപ്പൽ മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ മിസൈലുകളും ഘടിപ്പിക്കാനുള്ള സംവിധാനം ഇതിലുണ്ട്. വിക്രാന്തിലുള്ളത് മൂന്ന് റൺവേകളാണ്. വിമാനങ്ങൾ പറന്ന് ഉയരാനും ഇറങ്ങാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത്തരം മൂന്ന് റൺവേകൾ തന്നെ സ്ഥാപിച്ചിരിക്കുന്നത്. റൺവേയിൽ വിമാനങ്ങളെ പിടിച്ച് നിർത്തുന്നതിന് അറസ്റ്റിംഗ് വയറുകളുടെ സംവിധാനം വരെ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സാധാരണ വിമാനത്താവളത്തിലുള്ള ഒരു സംവിധാനമല്ല, അതിൽ നിന്നും വ്യത്യസ്തമായി വളരെ വാസ്റ്റായിട്ട് വരുന്ന ഒരു വിമാനത്തെ പെട്ടെന്ന് പിടിച്ചു നിർത്തുന്ന തരത്തിലുള്ള മറ്റുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെയാണ് ഈ റൺവേ സജ്ജമാക്കിയിരിക്കുന്നത്. സാധാരണ റൺവേയിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ഇത് നേരെയുള്ള ഒരു റൺവേ അല്ല. ഇതിൻ്റെ റൺവേ അവസാനിക്കുന്ന ഭാഗത്ത് മൂക്ക് പോലെ വളഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാം. വിമാനത്തെ അതിൽ തന്നെ പിടിച്ചു നിർത്താൻ വേണ്ടി, റൺവേയിൽ തന്നെ പിടിച്ചു നിർത്താൻ വേണ്ടി ഇത്തരമുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. പതിനഞ്ച് ഡെക്കുകളിലായി രണ്ടായിരത്തി മുന്നൂറ് കമ്പാർട്ട്മെൻറ്റുകളാണ് ഈ കപ്പലിലുള്ളത്. ചില സമയങ്ങളിൽ കടലിൽ നിന്നും കരയിലേക്ക് വരാതെ തന്നെ ആ കപ്പലിനെ പിടിച്ചു നിർത്താൻ വേണ്ടി കടലിലുള്ള വെള്ളം തന്നെ ശുദ്ധീകരിച്ച് അത് ശുദ്ധജലമായി ഉപയോഗിക്കുന്ന സംവിധാനവും ആ കപ്പലിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എത്ര നാൾ കടലിൽ കിടന്നാലും വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം പോലും വരുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ഓക്സിജൻ, നൈട്രജൻ്റെ പ്ലാന്റുകൾ വരെ ഈ കപ്പലിലുണ്ട്. അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആവശ്യഘട്ടങ്ങളിൽ ഓക്സിജനൊക്കെ വേണ്ടി വരുമ്പോൾ പുറത്തു പോകേണ്ടതായിട്ടുള്ളൊരാവശ്യം വരുന്നില്ല എന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം വരികയാണെങ്കിൽ ഒരു ഹോസ്പിറ്റലിൻ്റെ സെറ്റപ്പാണ് ഒരു കപ്പലിൽ റെഡിയാക്കിയിട്ടുള്ളത്. രണ്ട് വെന്റിലേറ്ററിൽ ഉൾപ്പെടെ എത്ര ക്രിട്ടിക്കലായിട്ടുള്ള അസുഖം വന്നാൽ പോലും നേരിടത്തക്ക രീതിയിലുള്ള സജ്ജീകരണമാണ് ആ കപ്പലിൽ ഒരുക്കിയിരിക്കുന്നതാണ് മറ്റൊരു പ്രത്യേകത. അതിനുള്ള ഡോക്ടർമാരെയും നേഴ്സുമാരെയും ട്രെയിൻ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. സർജറി വരെ നടത്താനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു തരത്തിലും പുറത്തു പോകാതെ തന്നെ ഈ കപ്പലിൽ നിന്ന് തന്നെ എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനിയിപ്പോൾ അഥവാ കപ്പലിൽ നിന്നും വെളിയിൽ പോകണമെങ്കിൽ തന്നെ ഫ്ലൈറ്റുകൾ അവൈലബിളായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള സംവിധാനം കൂടിയുണ്ട്. ഏകദേശം ഇരുപത്തി മൂവായിരം കോടിയോളം രൂപയാണ് ഈ ഒരു കപ്പലിന് വേണ്ടിയിട്ട് ചെലവാക്കപ്പെട്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. I N S Vikrant നമ്മുടെ അഭിമാനമാണ്. നമ്മുടെ കരസേനയും വ്യോമസേനയും പോലെ തന്നെ നാവികസേനയും ആധുനികവും കരുത്തുറ്റതുമാകാൻ ഇന്ത്യ എടുത്ത വലിയൊരു തീരുമാനമായിരുന്നു വിക്രാന്തിൻ്റെ അരങ്ങേറ്റം. ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച ഈ എയർക്രാഫ്റ്റ് കാരിയർ കടൽ ഭദ്രതയുടെ കാര്യത്തിൽ പുതിയ നിർവചനം എഴുതിക്കൊണ്ടിരിക്കുന്നു. ഭാവി നമ്മുടെ നാവിക ശക്തിയിൽ കൂടുതൽ ഉയരമെത്തുമെന്നും വിക്രാന്ത് പോലുള്ള ചുവടുവയ്പ്പുകൾ അതിന് വഴി തുറക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ നടക്കുന്ന ഇന്ത്യ പാക് യുദ്ധത്തിൽ പോലും വിക്രാന്ത് കാര്യക്ഷമമായ രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്ത്യയും പാകിസ്ഥാനും ഇടയിലെ നിലനിൽക്കുന്ന സംഘർഷ പരിധിയിൽ I N S Vikrant പോലുള്ള സ്വദേശീയ ആയുധ ശക്തികൾക്ക് അത്യന്തം പ്രാധാന്യമുണ്ട്. സമുദ്രമാർഗങ്ങളിലൂടെ എത്രയും പെട്ടെന്ന് പ്രതികരിക്കാനും ആക്രമശേഷിയോടെ മുന്നോട്ട് പോകാനും ഇന്ത്യൻ നാവികസേനയ്ക്ക് ശേഷിയുള്ളതെന്ന് ഇന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് വിക്രാന്ത്. ഇന്ന് കടലുകൾക്കപ്പുറം ദേശീയ സുരക്ഷ ഉറപ്പാക്കാൻ ഈ കപ്പൽ ജാഗ്രതയോടെ നിൽക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് നമുക്ക് ആശ്വാസവും ആത്മവിശ്വാസവും നൽകുന്നു. ഇന്ത്യ ഒരിക്കലും തളരില്ല, പകരം കൂടുതൽ കരുത്തോടെ മുന്നേറും. അത് പാകിസ്ഥാന് മനസ്സിലായി വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെയായാലും വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.